നമ്മളങ്ങനെ 3 മാസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളങ്ങനെ നെല്ല് കൊയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഡിസംബർ മാസത്തിലെ മഴയിലൊക്കെ ഒരുപാട് കർഷകരുടെ നെല്ല് മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അതുപോലെ മുങ്ങിപ്പോയിട്ടുള്ള നെല്ലാണ് ഇപ്പോൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നെല്ല് കൊയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി നെല്ല് നമ്മൾ പരമ്പത്തുനിന്ന് കണ്ടത്തിലേക്ക് മിഷീനിക്ക് കൊയ്യാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മൾ അടുപ്പിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ നെല്ല് കൊയ്യാൻ പറയുമ്പോൾ, കൊയ്യാൻ വേണ്ടി വരുമ്പോൾ പരമാവധി താത്തി കൊയ്യാൻ പറയണം.
അപ്പോൾ ഈ താത്തി കൊയ്താനുള്ള മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈക്കോല് നല്ല രീതിയിൽ താത്തി കൊയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈക്കോല് കിട്ടും. അതുപോലെ തന്നെ നെല്ലും അത്യാവശ്യം കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ നെല്ല് കൊയ്തതിന് ശേഷം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഉയർന്നൊരു ഭാഗത്തേക്കാണ് ഇപ്പോൾ നെല്ല് കൊടുക്കുന്നത്. കാരണം ഇവിടുന്ന് ഇനിയിപ്പോൾ ഉണക്കണം എന്നുണ്ടെങ്കിൽ ഉണക്കും ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ചാക്കിലാക്കിയിട്ട് സപ്ലൈക്ക് കൊടുത്തു വിടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിവിടെ നെല്ല്
കൊയ്ത്ത് കഴിഞ്ഞിട്ട് 2 ദിവസത്തിന്റെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വൈക്കോല് കെട്ടാറ്. 2 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ടതാണ്. വൈക്കോല് നല്ല രീതിയിലൊന്ന് ഇളക്കിയിടണം. ഇളക്കിയിട്ടെങ്കിൽ അടിയിൽ നിന്നുള്ളത് മേലേക്കാക്കിയിട്ടിട്ടെങ്കിലാണ് നമുക്ക് വൈക്കോല് കെട്ടാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ വൈക്കോല് കെട്ടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഉണക്കാടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈക്കോല് 2 സൈഡും ഒരുപോലെ ഉണങ്ങി കിട്ടും. നമ്മൾ കൊയ്തത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നേരം ഇങ്ങനെ കണ്ടത്തിൽ ഓടിക്കഴിഞ്ഞാൽ ആ വൈക്കോലൊക്കെ ഇങ്ങനെ കണ്ടത്തിൽ പതിഞ്ഞ് കിടക്കും. ആ പതിഞ്ഞിടുന്നതൊക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഉണങ്ങുകയും ചെയ്യും. പിന്നെ അത് നമുക്ക് പെട്ടെന്ന് വൈക്കോല് കെട്ടിയെടുക്കാനും സുഖമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പരമാവധി വൈക്കോല് നമുക്ക് വേസ്റ്റായി പോവാതെ വൈക്കോല് പരമാവധി നമുക്ക് കെട്ടാൻ പറ്റും.
കഴിഞ്ഞാൽ അത്.
അതാണ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. ഇപ്പം ഈ കെട്ടിക്കൊണ്ടിരിക്കുന്ന വൈക്കോല് 2.5 അടിയുടെ വൈക്കോലാണ്. 2.5 അടി എന്ന് പറയുമ്പോൾ ഒരു 20 കിലോ ഉണ്ടാവും. ഇതിന്റെ റേറ്റ് ഇപ്പോൾ നമുക്കൊരു 130 ഒക്കെ ആണ് ഇപ്പോൾ ഈ വൈക്കോലിന്റെ റേറ്റ്. നമുക്ക് കെട്ടാനൊരു 30 രൂപ വരും. ഇപ്പോൾ 50 വൈക്കോലൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 40 കെട്ടൊക്കെ വിറ്റ് കഴിഞ്ഞാൽ 4000 രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടും. ഈ 30 രൂപ പോയാലും 100 രൂപ എന്തായാലും നമുക്കൊരു വൈക്കോലിന് നമുക്ക് കിട്ടും. ഇങ്ങനെ ഒരു ഏക്കറിൽ നിന്ന് നമുക്കൊരു 40 to 50 കെട്ടൊക്കെ നമുക്ക് ഒരു ഏക്കറിൽ നിന്ന് വൈക്കോല് കിട്ടി കഴിഞ്ഞാൽ സ്റ്റോക്ക് ചെയ്യാനൊക്കെ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മഴ കൊള്ളാത്ത രീതിയിൽ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ഇരട്ടി അല്ലെങ്കിൽ 3 ഇരട്ടിയാവും. അപ്പോൾ ആ സമയത്ത് ഇതിൻ്റെ വില എന്ന് പറയുന്നത് 250 to 300 രൂപയായി. അതായത് ഒരു 50 കെട്ട് വിറ്റ് കഴിഞ്ഞാൽ അപ്പോൾ കിട്ടി നമുക്കൊരു 15,000 രൂപ. അപ്പോൾ ഇതൊരു നല്ലൊരു വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ ഈ വൈക്കോൽ സ്റ്റോക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സീസണിൽ വിൽക്കുക എന്നുള്ളത്. ഈ കൊയ്ത്ത് മെഷീന് ഒരു മണിക്കൂർ കൊയ്യാൻ ചാർജ് വരുന്നത് 2200 രൂപയാണ്. അപ്പോൾ ഒരു ഏകദേശമൊക്കെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നമുക്കൊരു ഏക്കർ കൊയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കൊരു ഏക്കർ കൊയ്ത് കഴിഞ്ഞാൽ ഒരു 40 കെട്ടൊക്കെ വൈക്കോല് ഒരു കണ്ടത്തിൽ നിന്ന് ഒരു ഏക്കറിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ ഏക്കറിൽ നിന്ന് 40 കെട്ട് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 100 രൂപ വെച്ച് വിറ്റാൽ തന്നെ 4000 രൂപയായി. നമുക്ക് വരുന്നത് 2000 2200 റുപ്യ കൊയ്യാൻ.
അതുകൊണ്ട്
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ വൈക്കോല് വിറ്റാനുള്ള പൈസ നമുക്ക് കൊയ്ത്ത് മെഷീന് കൊടുക്കാൻ പറ്റും എന്നുള്ളത്.
ഇപ്പോൾ പരമാവധി നമുക്ക് ഉണങ്ങിയതിന് ശേഷം കൊയ്താനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ടാർപ്പാലിട്ടിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടോ, നല്ല രീതിയിൽ ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ചാക്കിലാക്കിയിട്ട് തുന്നിയിട്ട് നേരെ സപ്ലൈക്ക് കൊടുത്തു വിടാവുന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള കാർഷിക വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ വരും വീഡിയോയിൽ നമ്മൾ A to Z കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചിട്ട് തരും.
അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് ഈ കൊയ്തെടുത്ത നെല്ലൊക്കെ നമ്മൾ എന്താ ചെയ്യണേ, ആർക്കാ കൊടുക്കണെന്നുള്ളത്. അപ്പോൾ ഈ നമ്മൾ ഈ കൊയ്തെടുത്ത നെല്ലൊക്കെ ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്, അതായത് സപ്ലൈകോക്ക്. അപ്പോൾ അതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണ്, പിന്നെ ഈ കൃഷിക്ക് വേണ്ട ചെലവ് കണക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഫുള്ള് നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.